ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പബ്ലിക്കേഷൻസ് വിഭാഗം മേധാവിയെ സസ്പെൻഡ് ചെയ്ത DC books.
അങ്ങനെ അനവധി നിരവധി വിവാദങ്ങൾക്ക് ശേഷം DC EPക്ക് ഒരു പച്ച വെളിച്ചം കാണിച്ചു. ഈ വെട്ടം കണ്ടപ്പോൾ മുതൽ EPക്ക് ഒരു വല്ലാത്ത വിഭ്രാന്തി. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്.
ഞാൻ ഈ വാർത്ത വന്ന ഉടനെ തന്നെ ആദ്യം ഞാനിത് ഇതെല്ലാം എഡിറ്റ് ചെയ്ത് തയ്യാറാക്കാൻ ചുമതലപ്പെടുത്തിയ ആളെ വിളിച്ചു.
ഏത് എഡിറ്റ് ചെയ്യാൻ ഏൽപ്പിച്ച ആളെ? ആ EP താൻ ഇതുവരെ എഴുതിയിട്ടേയില്ല എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന ആത്മകഥയുടെ എഡിറ്റിങ്. ഓക്കെ.
അവരോട് പറഞ്ഞ് ഞങ്ങളിതൊന്നും അറിയില്ലെന്നാണ് DC ബുക്സിൻ്റെ ആളുകൾ ഈ എഴുതാൻ ഏൽപ്പിച്ച സുഹൃത്തിനോട് പറഞ്ഞത്.
ആത്മകഥ എഴുതാൻ ഏൽപ്പിച്ച സുഹൃത്ത് അവനവൻ അവനവൻ്റെ ജീവിതാനുഭവങ്ങൾ സ്വയം എഴുതുന്നതാണ് ആത്മകഥ എന്നല്ലേ നമ്മൾ പരമ്പരാഗതമായി തെറ്റിദ്ധരിച്ചു പോന്നത്. എന്നാൽ അങ്ങനെ അല്ലെന്നിപ്പം മനസ്സിലായില്ലേ? ഇനി തൊട്ടപ്പുറത്ത് ചെന്ന് നിന്ന് EP പറഞ്ഞത് കേട്ടണം.
ഒരു ഡ്രാഫ്റ്റ് ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ ഒരാൾക്കും ഡ്രാഫ്റ്റ് കൊടുത്തിട്ടില്ല.
എഴുതാനായിട്ട് ഒരു മാധ്യമ പ്രവർത്തനം കൊടുത്തു പറഞ്ഞല്ലോ.
ഞാൻ ഒരാൾക്കും ഡ്രാഫ്റ്റ് കൊടുത്തിട്ടില്ല, ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല.
ആരെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ലെന്ന്. വീണിടത്ത് കടന്ന് ഉരുളുന്നവരെയും കണ്ടിട്ടുണ്ട്, വീണിടം വിഷ്ണുലോകമാക്കുന്നവരെയും കണ്ടിട്ടുണ്ട്. വീണിടത്ത് കിടന്നുകൊണ്ട് ഞാൻ വീണിട്ടില്ല, നിവർന്ന് നിൽക്കുന്നത് കാണാൻ വയ്യേ എന്നിങ്ങനെ പതറാതെ പറയുന്നത് ഇപ്പൊ കാണുകയാണ്. അല്ലണ്ണാ, ഈ കണ്ട പാവികളെല്ലാം അണ്ണന്റെ പുറകെ തന്നെ കൂടുന്നതിൻ്റെ കാര്യം എന്താ?
ഒരു javedakhtar 1.5 കൊല്ലം മുമ്പ് ഞാൻ കണ്ടതാ, എന്നെ കാണാൻ വന്ന അദ്ദേഹം. അതാണ് വലിയ വാർത്തയുണ്ടാക്കി ഭൂകമ്പുണ്ടാക്കിയത്.
ആ കാര്യം തന്നെ ചോദിച്ചത്. ഓരോ തെരഞ്ഞെടുപ്പുണ്ടാവുമ്പോഴും അണ്ണന്റെ നെഞ്ചത്ത് തന്നെ ഇരുന്ന് പടക്കം പൊട്ടുന്നത് എന്താണെന്ന്.
ആസൂത്രിതമായ ഗൂഢാലോചനയാണ്. ഇടതുപക്ഷത്തെ തകർക്കാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ തകർക്കാൻ, എന്നെ പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ ദുർബലപ്പെടുത്താൻ.
അപ്പൊ EP അണ്ണൻ ഒരാളുടെ മടിയിലാണ് ആ അവശേഷിക്കുന്ന തരി എന്ന് സാരം. അണ്ണൻ തകർന്നാൽ പ്രസ്ഥാനം തകർന്നു, അണ്ണൻ ദുർബലനായാൽ പ്രസ്ഥാനം ദുർബലമായി. അതെന്താ അവിടെ ഒരു ബഹളം? പാലക്കാട് നഗരസഭയാണല്ലോ. ഇവരിതുവരെ തോൽവി അംഗീകരിച്ച് കഴിഞ്ഞില്ലേ? 2-3 സ്ഥാനക്കാർ തമ്മിലടി. നിങ്ങൾ വോട്ട് എങ്ങോട്ട് പോയെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക. അല്ല, ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ രണ്ടു കൂട്ടരുടെ വോട്ടൊക്കെ എവിടെ പോയി? ആരും കൊണ്ടുപോയി? അല്ലെങ്കിൽ തന്നെ ഈ പിയണ്ണം കണ്ടിട്ടില്ലാത്ത kattanchayayum parippvadayum കഴിച്ചുകൊണ്ട് ഓഫീസിലിരുന്ന്, പാർട്ടി ഓഫീസിലിരുന്നേ ചർച്ച ചെയ്യേണ്ട വോട്ടിൻ്റെ കണക്കൊക്കെ ഇങ്ങനെ നഗരസഭ വന്ന് ചോദിക്കാൻ കൊള്ളാവോ? അന്തർധാരകൾ തേയുമ്പോൾ ഈ വക ബഹളമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാലും മാറിയിരുന്ന് നാണിക്കാനുള്ള നേരത്ത് ഇങ്ങനെയൊക്കെ കാണിക്കാമെന്ന് ചോദിച്ചെന്നേ ഉള്ളു.
ഹാ, ഈ കൊടുപ്പും വാങ്ങലും എല്ലാം ജനങ്ങൾക്കും നാടിനും വേണ്ടിയാണല്ലോ എന്നോർക്കുമ്പോൾ ഒരു സമാധാനം.
ആ തള്ളിക്കോ തള്ളിക്കോ.
നിങ്ങളൊക്കെ തള്ളിക്കഴിഞ്ഞൊരു ഗ്യാപ്പ് കിട്ടിയിട്ട് വേണ്ട അണ്ണാ. അല്ല, എന്തായി തീരുമാനം? എന്തായി?
വൈകുന്നേരത്തോടുകൂടി ദില്ലിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ. സംസ്ഥാന നേതൃമാറ്റം ഇന്ന് തന്നെ ഉണ്ടായേക്കും.
ഓ, മാധ്യമങ്ങളെ ഊതിയതാണല്ലേ? അപ്പം മുന്നോട്ടും ഞാൻ തന്നെ.
നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരന്മാരെ, രാവിലെ തന്നെ വേറെ.
അതാണ് നിങ്ങളോടും ചോദിക്കാൻ തുടങ്ങിയത്, വേറെ പണിയൊന്നും അറിയില്ലല്ലേ? പിന്നെ രാവിലെ നിങ്ങൾ തന്നെ വാർത്തയ്ക്കുള്ള വകുപ്പുമായിട്ട് ഇറങ്ങുമല്ലോ, അപ്പോൾ അത് മേടിച്ച് ജനങ്ങൾക്ക് കൊടുക്കുന്നതാണല്ലോ മാപ്രകളുടെ ജോലി. പാലക്കാട് പണി ചോദിച്ച് മേടിച്ചിട്ട് ചാനലുകാരുടെ ചോദ്യങ്ങളോട് ആ ചുരുക്ക് തീർക്കുമ്പോൾ കിട്ടുന്ന ഇത്തിരി ആശ്വാസമുണ്ടല്ലോ, അതങ്ങ് വല്ലാതെ ആസ്വദിക്കുന്നുണ്ട് അല്ലേ അണ്ണാ? നടക്കട്ടെ നടക്കട്ടെ.